കോവിഡ് കേസുകളുടെ എണ്ണം ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ആരോഗ്യവകുപ്പ് മാർഗനിർദ്ദേശങ്ങളുമായി രംഗത്ത് വന്നു. രോഗലക്ഷണങ്ങളുള്ള മുഴുവൻ പേർക്കും കോവിഡ് പരിശോധന നടത്തണമെന്നുൾപ്പെടെയുള്ള ഗൈഡ് ലൈൻസാണ് വന്നിരിക്കുന്നത്. വിവരങ്ങളുമായി എം ജി പ്രതീഷ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, പറയൂ. Good morning.
S K N, സംസ്ഥാനത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോവിഡ് വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ മാർഗനിർദ്ദേശങ്ങൾ കോവിഡുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ രോഗം കോവിഡ് ബാധിച്ചാൽ അത് ഗുരുതരമാകാനുള്ള സാഹചര്യമുള്ള എല്ലാവരും മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പൊതുവിടങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണം. ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരുടെയും സന്ദർശകരുടെയും എണ്ണം പരിമിതപ്പെടുത്തണമെന്ന് ആശുപത്രി അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ എത്തുന്ന മുഴുവൻ പേർക്കും ഈ ആദ്യം ആന്റിജൻ പരിശോധന നടത്തണം. ഈ ആന്റിജൻ പരിശോധന നെഗറ്റീവ് ആണെങ്കിൽ പിന്നീട് R T P C R test നടത്തണമെന്നതാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് തന്നെ നിർദ്ദേശമായി നൽകിയിരിക്കുന്നത്. ഈ കുട്ടികളിലും ഗർഭിണികളിലുമൊക്കെ തന്നെ കോവിഡ് ബാധിച്ചാൽ അത് ഗുരുതരമാകാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്ക ഇത്തരത്തിലുള്ള ആളുകളിൽ പ്രത്യേക ജാഗ്രത വേണം, അല്ലെങ്കിൽ അവർക്ക് പ്രത്യേക കരുതൽ വേണമെന്ന നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. വിവിധ ഈ ആശുപത്രികളിൽ അടിയന്തര സേവനങ്ങൾക്കുള്ള അല്ലെങ്കിൽ സംവിധാനങ്ങൾക്കുള്ള പര്യാപ്തത ആശുപത്രികൾക്കുണ്ടോ എന്ന് വിലയിരുത്തണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓക്സിജന്റെ ലഭ്യത, ഒപ്പം I C U വാർഡുകളടക്കം ആശുപത്രികളിൽ സജ്ജമാക്കണമെന്നതാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും മോക്ക് ഡ്രിൽ നടത്തണം. ഈ മോക്ക് ഡ്രിൽ എങ്ങനെ വേണമെന്ന കാര്യത്തിൽ വൈകാതെ നിർദ്ദേശങ്ങൾ നൽകാമെന്നതാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ തന്നെ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. ഈ ഈ ഇപ്പോൾ നിലവിൽ ഒമിക്രോൺ വകഭേദമാണ് കേരളത്തിൽ വ്യാ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് വലിയ തരത്തിലൊരു അപകട സാധ്യതയുള്ള വൈറസ് അല്ല. പക്ഷേ അതിൻ്റെ വ്യാപനം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് രോഗം എത്താനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ മാസ്ക് ധരിച്ച് പുറത്തിറങ്ങുക, ആൾക്കൂട്ടമുള്ള ഇടങ്ങളിലൊക്കെ തന്നെ മാസ്ക് ധരിക്കുക എന്നതാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം. അതുപോലെ തന്നെ ഈ ജില്ലാ തലങ്ങളിൽ R T P R test കൂടുതൽ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ രാജ്യത്തെ ഒരു കണക്കെടുക്കുമ്പോൾ തന്നെ കേരളത്തിലാണ് കോവിഡ് ആക്റ്റീവ് കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. അൻപതിന് മുകളിൽ കേസുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.
Okay
ഒപ്പം മരണം ഒന്നിൽ ഒന്നിലധികം മരണങ്ങളും സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടാണ് എസ് കെ എൻ ഇത്തരത്തിലൊരു മാർഗനിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്.
okay thank you M G Pratheesh. എന്തായാലും കോവിഡിൻ്റെ കാര്യത്തെക്കുറിച്ച് ജാഗ്രത വേണം, ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. എന്നാൽ ആൾക്കൂട്ടത്തിലൊക്കെ പോകുമ്പോൾ മാസ്ക് ധരിക്കാമെങ്കിൽ വളരെ നല്ലതാണ്. മാസ്ക് കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. വായിൽ പൊടി വന്ന് കയറത്തില്ല, ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. മറ്റുള്ള ഈ വൈറൽ പനികളൊക്കെ നമ്മുടെ അടുത്തൂടെ പാഞ്ഞു പോയാലും നമ്മളെ അത് ബാധിക്കില്ല. അപ്പം മാസ്ക് ധരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പ്രത്യേകിച്ച് എനിക്കൊക്കെ ഈ മാസ്ക് ധരിച്ച് ധരിച്ച് ഈ മാസ്ക് ധരിക്കുമ്പോൾ ഒരു എന്തോ ഒരു സുഖം പോലെയായിരുന്നു. നിങ്ങൾക്കും അങ്ങനെയാണെന്ന് കരുതുന്നു.